Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ട വോട്ടെടുപ്പിലാണ് ഗുജറാത്തിലെ നദിയാദ് സ്വദേശിയായ അങ്കിത് സോണി കാലുകൊണ്ട് തന്റെ വോട്ടവകാശം വിനിയോഗിച്ചത്. കൈവിരലിനു പകരം മഷിയടയാളം ഉദ്യോഗസ്ഥർ കാലിൽ പുരട്ടി. ഇരു കൈകൾ നഷ്ടമായിട്ടും വോട്ടവകാശം വിനിയോഗിക്കാൻ അങ്കിത്തിന് തടസ്സമുണ്ടായില്ല. ജനാധിപത്യ ബോധമുള്ള ഒരു പൗരന്റെ ഉത്തരവാദിത്വമാണ് സമ്മതിദാനാവകാശം എന്ന തിരിച്ചറിവാണ് അങ്കിതിനെ പോളിംഗ് ബൂത്തിലെത്തിച്ചത്.
पिछले 15-20 साल के पहले मुझे इलेक्ट्रिक शॉक के कारण मैंने दोनों हाथ घुमा दिए थे। उसके बाद मैंने अपने टीचर्स और अपने गुरु के आशीर्वाद से ड्राइंग करना शुरू किया। उसके बाद मैंने लिखना शुरू किया। उसके बाद मैं स्कूल में गया। 10वीं 12वीं में मैं उत्तीर्ण नंबर से पास हुआ। उसके बाद मैंने ग्रेजुएशन किया। ग्रेजुएशन के बाद मैं सीएस किया। सीएस के बाद मैंने एमबीए किया और अभी मैं पीएचडी की तरफ अग्रसर हूँ। अभी मैं अपनी सारी वो जो क्रिया होती है वो पाँव से करता हूँ। मैंने अभी अभी आपने देखा कि मैं 15-20 साल से यही पग से, पाँव से मतदान करता आ रहा हूँ। तो मेरे आपसे नम्र अपील है कि आप अभी भी जो आपने वोट नहीं किया है, आप नजदीकी बूथ पे जाइए और अपना कीमती वोट देकर आइए।
20 വർഷം മുൻപാണ് വൈദ്യുതാഘാതമേറ്റ സോണിയുടെ രണ്ട് കൈകളും നഷ്ടമായത്. ജീവിത വഴികളിൽ കഠിനമായ വെല്ലുവിളികളെ അതിജീവിച്ച സോണി ശാരീരിക പരിമിതികളെ മറികടന്ന് ഇതിനകം ബിരുദവും നേടി. തിരഞ്ഞെടുപ്പുകളിൽ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് വോട്ട് ചെയ്ത ശേഷം സോണി പ്രതികരിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.